വചനം, വചനം, നീതിയുടെ വചനം, ദൈവവചനം, ജീവന്റെ വചനം, നീതിയുടെ വചനം, നീതിയുടെ വചനം.
നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായ നീതിയുടെ വചനം ശ്രദ്ധിക്കുവാൻ ദൈവം ഒരവസരം കൂടി നൽകി തന്നത് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം സ്വർഗരാജ്യം അഥവാ ദൈവരാജ്യം എന്നുള്ളതാണ്. പലപ്പോഴും ആളുകളത് തെറ്റിദ്ധരിക്കാറുണ്ട്. ദൈവരാജ്യവും സ്വർഗരാജ്യവും രണ്ടും രണ്ടാണ് എന്നൊക്കെ പലരും അതിനെക്കുറിച്ച് വാദിക്കാറുണ്ട്. അതിനെക്കുറിച്ചും വാദിക്കാൻ നമ്മൾ പോകുന്നില്ല. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ ദൈവം വസിക്കുന്ന രാജ്യമാണ്. സ്വർഗരാജ്യമെന്ന് പറയുന്നതും ദൈവം വസിക്കുന്ന രാജ്യമാണ്. അത് പിന്നെ ചില ലേഖനങ്ങൾ, ചില സുവിശേഷങ്ങൾ എഴുതുന്ന അവസരത്തിൽ ദൈവം എന്നുള്ള വാക്ക് ചിലത് ഉപയോഗിക്കുന്നത് അന്നത്തെ യഹൂദന്മാർക്ക് ഇഷ്ടമല്ലായിരുന്നു. കാരണം അത്രമാത്രം അവർ ബഹുമാനിക്കുന്ന ഒരു നാമമാണ് ദൈവം എന്നുള്ളത്. അതുകൊണ്ട് ചില സുവിശേഷങ്ങളിൽ അതിനെ ദൈവം എന്ന് പറയുന്നതിന് പകരം സ്വർഗരാജ്യം എന്ന് പറയാറുണ്ട്. കൊച്ചുകുട്ടികൾ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന അവസരങ്ങളിൽ അധ്യാപകർ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത്, കള്ളം പറഞ്ഞാൽ നീ നരകത്തിൽ പോകും, സത്യം പറഞ്ഞാൽ നീ സ്വർഗത്തിൽ പോകും. ഇങ്ങനെയാണ് കൊച്ചുകുട്ടികളെ ആദ്യം പറഞ്ഞ് പഠിപ്പിക്കുന്നത്. എന്തായിരുന്നാൽ തന്നെയും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമുള്ള ഒരു പിക്ചറ് കൊച്ചുകുട്ടികളിൽ ഉണ്ടാക്കുന്നതിന് അതൊക്കെ നല്ലതാണ്, അങ്ങനെയൊക്കെ പറയുന്നത്. സ്വർഗത്തെക്കുറിച്ച് അഥവാ ദൈവരാജ്യത്തെക്കുറിച്ച് ആദ്യം സംസാരിക്കുന്നത് ആരാണ്? യേശു ക്രിസ്തു തന്നെയാണ് സംസാരിക്കുന്നത്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക. മർക്കോസ് 1:15 പറഞ്ഞിരിക്കുന്നത്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് അതിൻ്റെ വിശദീകരണം ലൂക്കോസ് 17:21 പറയുന്നുണ്ട്. ശിഷ്യന്മാർ വന്ന യേശുവിനോട് ചോദിച്ചു, ദൈവരാജ്യം എപ്പോൾ വരും എന്ന്. അപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞ മറുപടി എന്താണ്? ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ യേശു ക്രിസ്തു ഉദ്ദേശിച്ചത് എന്താണ്? വരാൻ പോകുന്ന ദൈവരാജ്യം ഈ ലോകത്തിൽ സ്ഥാപിക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിയാണിത് പറയുന്നത്. യേശു ക്രിസ്തുവാണിത് പറയുന്നത്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ടല്ലോ. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ ഉദ്ഘാടനം നടക്കാൻ പോകുന്നത് എപ്പോഴാണ്? ഈ വാക്യം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഏതാനും ആഴ്ചകൾക്ക് ശേഷം യേശു ക്രൂശിൽ തൻ്റെ രക്തം ചൊരിഞ്ഞ് എന്നിട്ട് ക്രൂശിൽ വെച്ച് പറഞ്ഞു, ടെറ്റലസ്റ്റായ് എന്ന് പറഞ്ഞാൽ എന്താണ്? It is finished. അതായത് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നാക്കി തീർത്തു. അതായത് സ്വർഗരാജ്യം ഇവിടെ വന്നു കഴിഞ്ഞു, അതിൻ്റെ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു. അതിനുശേഷം അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ എടുക്കുന്നതാണ് നല്ലത്. കാരണം the kingdom of God is within you എന്നാണ് ഇംഗ്ലീഷ് വേർഷൻ. നിങ്ങളുടെ ഇടയിൽ എന്നുള്ളതിന് പകരം അതിനുശേഷം അത് kingdom of God is within you, അങ്ങനെയാണ് അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ദൈവരാജ്യം നിൻ്റെ ഉള്ളിലാണ്. എന്താണ് കർത്താവ് അങ്ങനെ പറയാൻ കാരണം? അതായത് യേശു ക്രിസ്തു തൻ്റെ രക്തം ചിന്തി സ്വർഗരാജ്യത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ കഴിഞ്ഞതിന് ശേഷം, അതായത് ടെറ്റലസ്റ്റായി എന്ന് പറഞ്ഞ് it is finished എന്ന് പറഞ്ഞ് ഇനി ഒന്നും ചെയ്യാനില്ല വേറെ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം സ്വർഗരാജ്യത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ കഴിഞ്ഞിട്ട് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നാക്കുക എന്ന് കാലത്തിൻ്റെ സമ്പൂർണതയിലെ വ്യവസ്ഥയാണ്. കാലത്തിൻ്റെ സമ്പൂർണതയെക്കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്.
അതായത് യേശു ക്രിസ്തു കാത്തിരുന്ന് മടുത്ത അവസരം എന്തിനു വേണ്ടി? മനുഷ്യവർഗത്തിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി ദൈവം കാത്തിരുന്ന് മടുത്ത അവസരവും ദൈവമുഖം കാണുവാനുള്ള മനുഷ്യൻ്റെ ആഗ്രഹം, അതാണ് സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദൈവമേ, നിന്റെ മുഖം നീ ഞങ്ങൾക്ക് എത്ര കാലം മറച്ചു വെക്കും? മനുഷ്യന് ദൈവത്തെ കാണുവാൻ ആഗ്രഹമുണ്ട്, എന്നാൽ അവന് കാണാൻ സാധിക്കുന്നില്ല. അവന് കാണണം. അതുകൊണ്ടാണ് മനുഷ്യൻ നിലവിളിച്ചത്, നീ എത്ര കാലം നിന്റെ മുഖം നീ ഞങ്ങൾക്ക് മറച്ചു വയ്ക്കും? ആ മറച്ചു വെച്ച ആ മനുഷ്യൻ്റെ നിലവിളി, മറച്ചു വെച്ച ദൈവമുഖം ആരുടെ മുഖമായിരുന്നു? യേശുവിൻ്റെ മുഖമാണ്. അവിടെയാണ് കാലത്തിൻ്റെ സമ്പൂർണത പൂർണ്ണമാകുന്നത്. കാലത്തിൻ്റെ സമ്പൂർണതയിൽ ഈ രണ്ട് വാക്യങ്ങളും ഒന്നിച്ച് അനുരണനപ്പെടുന്ന സമയമാണ് കാലത്തിൻ്റെ സമ്പൂർണത. ഏതൊക്കെ വാക്യങ്ങളാണ്? ഞാൻ കാത്തിരുന്ന് ക്ഷീണിച്ചു മടുത്തു എന്ന് ദൈവം പറഞ്ഞ അവസരവും മനുഷ്യൻ ദൈവത്തെ കാണാൻ ആഗ്രഹിച്ച് മടുത്ത അവസരവും തമ്മിൽ അനുരണനപ്പെടുന്ന സമയമാണ് കാലത്തിൻ്റെ സമ്പൂർണത എന്ന് പറയും. ഈ കാലത്തിൻ്റെ സമ്പൂർണതയിൽ എന്താണ് സംഭവിച്ചത്? സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും കർത്താവ് ദൈവം ഒന്നാക്കി തീർത്തു. Praise the Lord, hallelujah. എവിടെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്? എഫേസ്യർ 1:10. അത് കാലത്തിൻ്റെ സമ്പൂർണതയിലെ വ്യവസ്ഥയാണ്. എന്താണ് ആ വ്യവസ്ഥ? സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നാക്കുക എന്നുള്ളതാണ് കാലത്തിൻ്റെ സമ്പൂർണതയിലെ വ്യവസ്ഥ. നമ്മളൊരു കാര്യം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അതായത് ഈ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമൊക്കെ യുക്തിവാദികളോട് പറഞ്ഞാൽ അവർക്കത് അംഗീകരിക്കാൻ സാധ്യമല്ല. ഇതൊക്കെ വെറും കെട്ടുകഥകളാണെന്ന് അവർ പറയും. എന്നാൽ യുക്തിവാദികളോട് ഒരു ചോദ്യം ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ, ഐസക് ന്യൂട്ടൺ തുടങ്ങി അനേകം പ്രശസ്തരായ ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടുപിടുത്തങ്ങളുടെ ഒരു പരമ്പര തന്നെ മനുഷ്യ സമൂഹത്തിലുണ്ട്. മനുഷ്യ സമൂഹത്തിൻ്റെ മുഖഭാവം തന്നെ മാറി.
ഇന്നതെത്തി നിൽക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. മനുഷ്യൻ തൻ്റെ ബുദ്ധിയിൽ കൂടി ഉരുത്തിരിഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലേക്ക് വന്നിരിക്കുകയാണിപ്പോൾ. ഇത്രമാത്രം ബൃഹത്തായ എണ്ണമില്ലാത്ത ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം ചെയ്ത മനുഷ്യൻ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തത്വചിന്തകരുടെ അഥവാ യുക്തിവാദികളുടെ വിശ്വാസമെന്ന് പറയുന്നത് ഈ മരണശേഷം യാതൊരു ജീവിതവുമില്ല എന്നുള്ളതാണ്. എന്നാൽ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് എന്താണ്? ഈ മനുഷ്യൻ്റെ മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ട് എന്നുള്ളതാണ്. അതിലേറ്റവും ഉത്തമമായിട്ടുള്ള വിശ്വാസമാണ് ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത്. നമ്മൾ ഓർക്കണം, മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവമാണെന്നുള്ളത് നമുക്കറിയാം. അതായത് ദൈവം തൻ്റെ സൃഷ്ടി ഈ തത്വചിന്ത, ഈ ശാസ്ത്രജ്ഞന്മാരുടെയും ഈ ചിന്തകന്മാരുടെയും എല്ലാ നിഗമനങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശാസ്ത്രം അതിൻ്റെ അത്യുച്ച കോടിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രമാത്രം ബൃഹത്തായ ഒരു ശാസ്ത്രീയ മേഖല നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ദൈവം തൻ്റെ സൃഷ്ടിയിൽ, തൻ്റെ സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഏറ്റവും വിലപ്പെട്ട സൃഷ്ടിയാണ് മനുഷ്യൻ. മനുഷ്യൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള എല്ലാ കണ്ടുപിടുത്തങ്ങളും ചെയ്തു കഴിഞ്ഞതിന് ശേഷം വെറുമൊരു ക്ഷുദ്രജീവിയെ പോലെ അവൻ, അതാണ് തത്വചിന്തകരുടെ ചിന്ത, ഒരു ക്ഷുദ്രജീവിയെ പോലെ അവൻ ചത്ത് മണ്ണടിഞ്ഞ് പോകാനാണെങ്കിൽ ഇത്ര മഹത്തായ ഒരു വലിയ സൃഷ്ടി ദൈവം നടത്തിയത് ദൈവത്തിൻ്റെ ഒരു വലിയ മണ്ടത്തരമായിട്ട് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഒരിക്കലും അങ്ങനെ ആകത്തില്ല. ദൈവം മനുഷ്യൻ്റെ സൃഷ്ടിയിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളവനാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് മനുഷ്യ സൃഷ്ടി എന്ന് പറയുന്നത്.
ആ മനുഷ്യ സൃഷ്ടി മരണത്തിന് ശേഷം അവനൊരു ജീവിതമുണ്ട് എന്ന് ഉറപ്പിച്ച് പറയുകയത്രേ ചെയ്യുന്നത്. എവിടെ? നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച്. അതിനെക്കുറിച്ച് പലപ്പോഴും നമ്മൾ പല ആശയങ്ങൾ പലരും പറയാറുണ്ട്. അതായത് മരണശേഷം മനുഷ്യന് ഒരു നിത്യജീവനുണ്ട് എന്നുള്ള വസ്തുത മനുഷ്യൻ പലപ്പോഴും മറന്നു പോകാറുണ്ട്. നിത്യജീവൻ എന്ന് പറയുന്നത് മരണശേഷം മാത്രമല്ല, ഓരോ മനുഷ്യനിലുമുള്ള ജീവനാണ്. അത് മരണത്തിന് മുമ്പും മരണത്തിന് ശേഷവും എന്നും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് അതിനെ എന്ത് പറയുന്നത്? നിത്യജീവൻ എന്ന് പറയുന്നത്. ലോകസ്ഥാപനത്തിന് മുമ്പേ നിങ്ങളെ അറിയുകയും വിശുദ്ധ വിളികൊണ്ട് വിളിച്ച് രക്ഷിക്കുകയും ചെയ്ത ആ ദൈവത്തിന് ഒന്നും അഗോചരമല്ല. ദൈവം പൂർണ്ണമായി മനുഷ്യനെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. മനുഷ്യനെ ഒന്നാമത് ദൈവം ചെയ്യുന്നത് എന്താണ്? അവൻ മനുഷ്യനെ അറിയും. മനുഷ്യനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവനെ തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഉടൻ അവനെ വിളിക്കും. അവനെ വിളിച്ച് അവനെ നിയമിക്കുകയാണ് ചെയ്യുന്നത്. നിയമിച്ചു കഴിഞ്ഞാൽ ഉടൻ അവനെ നീതീകരിക്കും. നീതീകരിച്ചിരിക്കുന്നവരെ തേജസ്കരിച്ചുമിരിക്കുന്നു എന്നാണ് വചനം പറയുന്നത്. അതാണ് എഫേസ്യർ 2:7 പറഞ്ഞിരിക്കുന്നത്. എഫേസ്യർ 2:7. ഇനിയും ദൈവരാജ്യം എന്നുള്ളതിന് ഒരു നിർവചനം തിരുവചനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് റോമർ 14:17, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവുമത്രേ.
അപ്പോൾ ദൈവരാജ്യമെന്ന് പറയുന്നത് ശിഷ്യന്മാർ വിചാരിച്ചിരിക്കുന്നത് ഈ യേശു ക്രിസ്തുവിൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചതിന് ശേഷം അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു, വിശന്നിരിക്കേണ്ടി വന്നിട്ടില്ല, ഒന്നിനും കുറവില്ലായിരുന്നു അവർക്ക്. അപ്പോൾ അവർ വിചാരിച്ചിരിക്കുന്നത് ഇത് ഭക്ഷണവും പാനീയവും എല്ലാം ഇവിടെ കിട്ടും, ഈ സ്വർഗരാജ്യത്തിൽ കിട്ടും എന്നുള്ളതാണ്. എന്നാൽ ദൈവരാജ്യം എന്ന് പറയുന്നത് ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും. Praise the Lord. എന്താണ് നീതി? നീതീകരിക്കപ്പെട്ടവരുടെ, പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചവരുടെ, രക്ഷ ലഭിച്ചവരുടെ രാജ്യമാണ് ദൈവരാജ്യം എന്ന് പറയും. രക്ഷ ലഭിച്ചവരുടെ രാജ്യം, സൽഗുണപൂർത്തി വരുത്തപ്പെട്ടവരുടെ രാജ്യം. അല്ലാതെ ദിവസവും പോയി ഞാൻ പാപിയാണേ പാപിയാണേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവരുടെ രാജ്യമല്ല ദൈവരാജ്യം. ദൈവരാജ്യമെന്ന് പറയുന്നത് ഭക്ഷണവും പാനീയവും അല്ല, അത് നീതിയും സമാധാനവുമാണ്. എന്താണ് സമാധാനം എന്ന് പറയാൻ കാരണം? കർത്താവ് ഇവിടുന്ന് പോകുമ്പോൾ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. Praise the Lord. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതാണ് നിങ്ങൾ സ്വർഗരാജ്യത്തിൽ അനുഭവിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സ്വർഗരാജ്യത്തിൽ ഏത് സമാധാനമാണ് നാം അനുഭവിക്കുന്നത്? യേശു ക്രിസ്തു തന്നേച്ച് പോയ സമാധാനം. യേശു ക്രിസ്തു തന്നേച്ച് പോയി കഴിഞ്ഞ സമാധാനം, അതാണ് നാം അനുഭവിക്കുന്നത്. സാത്താൻ്റെ രാജ്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ദൈവരാജ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാത്താനും രാജ്യമുണ്ട്. എന്നാൽ യേശു ക്രിസ്തു ക്രൂശിൽ തൻ്റെ പ്രവൃത്തി നിവർത്തിച്ചപ്പോൾ യേശു ക്രിസ്തു ശിഷ്യന്മാർക്ക് അധികാരം കൊടുക്കുന്നത് എന്താണ്? പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. Praise the Lord. അതാണ് സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്.
സാത്താൻ അലറുന്ന സിംഹം പോലെ ഇങ്ങനെ ഓടി നടക്കുകയാണ്. എന്തിനു വേണ്ടി? അവൻ്റെ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി. പക്ഷേ അവൻ്റെ തലയെ താൻ ക്രൂശിൽ it is finished എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ തലയെ ചവിട്ടി മെതിച്ചു. അവനെ കൊന്നുകളഞ്ഞില്ല. സാത്താനെ ദൈവം കൊന്നോ? ഇല്ല. അവൻ ഇനി തലയുയർത്തില്ല, അതാണ് പറഞ്ഞത്. അതായത് ലൂക്കോസ് 10:19 വാക്യം, അതായത് പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നു. അപ്പോൾ സാത്താൻ അവൻ്റെ രാജ്യത്തിലിരുന്നു കൊണ്ട് എവിടെ അവൻ തല ഉയർത്തിയാലും അതിനെ ചവിട്ടി താഴ്ത്താനുള്ള അധികാരം കർത്താവ് നമുക്ക് നൽകി തന്നിട്ടാണ് ഇവിടെ സ്വർഗരാജ്യം സ്ഥാപിച്ചത്. അപ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ ഉദ്ഘാടനം എപ്പോൾ കഴിഞ്ഞു? സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നാക്കി. എഫേസ്യർ 1:10 പറയുന്നതാണ്. ഉദ്ഘാടനം it is finished എന്ന് പറഞ്ഞപ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടന്നു. അപ്പോൾ ഇന്നുള്ളത് ഏത് രാജ്യമാണ്? സ്വർഗരാജ്യമാണ്. അതുകൊണ്ട് ഇനിയും നമ്മൾ നിന്റെ രാജ്യം വരണേ വരണേ എന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. അത് യോഹന്നാൻ്റെ ശിഷ്യന്മാരെ യോഹന്നാൻ പഠിപ്പിച്ചതുപോലെ ഒരു പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് വന്ന് ഞങ്ങളെയും പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. എന്നാൽ ആ സ്വർഗരാജ്യം നമ്മുടെ ഇടയിൽ കടന്നു വന്നിരിക്കുകയാണിപ്പോൾ. എപ്പോൾ? എഫേസ്യർ 1:10 പറഞ്ഞിരിക്കുന്നത് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നാക്കിയിരിക്കുന്നു എന്നാണ്. അതാണ് എന്ത്? കാലത്തിൻ്റെ സമ്പൂർണതയിലെ വ്യവസ്ഥയാണ്. ഇപ്പോൾ ആ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നാണ്, നമ്മളൊന്നാണ്. എന്നാൽ സാത്താൻ തല ഉയർത്തി വരുമ്പോൾ ആ ഉയർത്തുന്ന സ്ഥാനങ്ങളിലെല്ലാം അവനെ ചവിട്ടി മെതിക്കുവാൻ കർത്താവ് നമുക്ക് അധികാരം തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും നമ്മൾ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. കർത്താവ് നമുക്ക് അധികാരം തന്നു. എന്തിനു വേണ്ടി? ഈ ഭൂമിയിൽ ഈ സ്വർഗരാജ്യം അനുഭവിച്ചുകൊണ്ട്, സാത്താൻ്റെ തലയെ ക്രഷ് ചെയ്തുകൊണ്ട്, സാത്താൻ്റെ തലയെ തകർത്തുകൊണ്ട്, അവൻ എപ്പോൾ തല പൊക്കിയാലും അവനെ യേശു ക്രിസ്തു, അതായത് സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൊന്നുകളയുമെന്ന് പറഞ്ഞിട്ടില്ല. സർപ്പത്തിൻ്റെ തലയെ തകർക്കും. അവൻ തല ഉയർത്തിക്കൊണ്ട് വരും. എന്നാൽ അവിടെ തന്നെ അവനെ ചവിട്ടി താഴ്ത്തുവാനുള്ള അധികാരം ദൈവമക്കൾക്ക് സ്വർഗരാജ്യത്തിൽ തന്നിട്ടാണ് കർത്താവ് പോയത്. പോയപ്പോഴെന്താണ് താൻ പറഞ്ഞത്? എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. പിതാവിൻ്റെ ഭവനമെന്ന് പറയുന്നത് ഏതാണ്? മാനവരാശിയുടെ മുഴുവൻ ഹൃദയങ്ങൾ ഒന്നിച്ചു ചേരുന്നതാണ് ഭവനം. വാസസ്ഥലമെന്ന് പറയുന്നത് ഏതാണ്? അതിൽ ഓരോ മനുഷ്യൻ്റെയും ഹൃദയമാണ് വാസസ്ഥലം. അതായത് ദൈവം നിങ്ങളുടെ, നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് ദൈവത്തിന് വസിക്കാനുള്ള മന്ദിരമാണ്. It is the palace of our God. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ എന്നാണ് വചനം പറയുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. You are the temple of God. You are the palace of God. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ടല്ലോ. It is within you എന്നാണ് പറഞ്ഞത്. അത് നമ്മുടെ ഹൃദയത്തിലാണ് ദൈവരാജ്യം. അല്ലാതെ 1200 നാഴിക വീതിയും ഉയരവും പൊക്കവും ഒക്കെയുള്ള ഒരു സ്വർഗീയ യെരുശലേമല്ല നമ്മുടെ സ്വർഗരാജ്യം എന്ന് പറയുന്നത്. സ്വർഗരാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലാണ്. ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നത് എവിടെയാണ്? നമ്മുടെ ഉള്ളിലാണ് സ്വർഗരാജ്യം വസിക്കുന്നത്. അതെപ്പോഴാണ് അത് നിറവേറ്റപ്പെട്ടത്? യേശു ക്രൂശിൽ തൻ്റെ പ്രവൃത്തി നിവർത്തിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗരാജ്യം ഇവിടെ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നാക്കി തീർത്തു.
അതാണ് എഫേസ്യ ലേഖനം 1:10 പറഞ്ഞ് നമ്മൾ നേരത്തെ ചിന്തിച്ചത്. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നാക്കി അത് കാലത്തിൻ്റെ സമ്പൂർണതയിലെ വ്യവസ്ഥയായിരുന്നു. ഈ സത്യങ്ങളൊന്നും നാം മനസ്സിലാക്കാതെ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുകയും എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കുകയും ചെയ്താൽ ക്രിസ്തീയ ജീവിതത്തിൻ്റെ മഹിമ നമുക്ക് ആസ്വദിക്കാൻ സാധ്യമല്ല. ക്രിസ്തീയ ജീവിതത്തിൻ്റെ വില നമുക്കറിയാൻ സാധ്യമല്ല. അതുകൊണ്ട് ദൈവമക്കളെ, ഞാനും നീയും ഓർത്തിരിക്കേണ്ട ഒരു സത്യം, ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് സ്വർഗരാജ്യം നമ്മളിൽ വസിക്കുന്ന അവസ്ഥയാണ്. ദൈവരാജ്യം ഭൂമിയിൽ നമ്മളിൽ, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന അവസ്ഥയാണ് സ്വർഗരാജ്യമെന്ന് പറയുന്നത്. അതാണ് ക്രിസ്തീയ ജീവിതം. നമ്മുടെ ഉള്ളിൽ ആ രാജ്യം വസിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വചനത്തിൽ ലേഖനങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ പാപങ്ങൾ നിമിത്തം യേശു ക്രൂശിൽ മരിച്ച് ആ സ്വർഗരാജ്യം ഇവിടെ നമുക്ക് വേണ്ടി സ്ഥാപിച്ചു തരികയായി. നീതിയും സമാധാനവും നമ്മളെ നീതിമാന്മാരാക്കി. പരിശുദ്ധാത്മാവിൽ സന്തോഷമാണ് സ്വർഗരാജ്യം. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാവും. Praise the Lord. അങ്ങനെയാണ് നമുക്ക് സമാധാനമുണ്ടാകുന്നത്. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ ദൈവരാജ്യം. ഈ സത്യങ്ങൾ മനസ്സിലാക്കുവാൻ ദൈവം തന്നെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്ക് ഓരോരുത്തർക്കും ഇടയാക്കട്ടെ. തിരിച്ചറിവോടുകൂടി നമുക്ക് ജീവിക്കാം. വെറുതെ എന്തെങ്കിലും കേട്ട് ജീവിക്കുന്നതല്ല, വചനം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ജീവിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. God bless you.
ദൈവവചനം ജീവന്റെ വചനം, നീതിയുടെ വചനം, നീതിയുടെ വചനം.